നാടിനും നഗരത്തിനും മാതൃകയായി കാഞ്ഞങ്ങാട് നഗരസഭയിലെ HARITHAKARMA SENA. പുതിയ കോട്ടയിൽ നാശോന്മുഖമായി കിടന്നിരുന്ന പൊതുകിണർ കമനീയമായ രീതിയിൽ നവീകരിച്ചെടുത്താണ് ഇവർ സകലരുടെയും അഭിനന്ദനം ഏറ്റുവാങ്ങുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്ന നഗര സൗന്ദര്യവൽക്കരണത്തോടനുബന്ധിച്ചാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലെ 101 പേരടങ്ങുന്ന ഹരിതകർമ്മസേന പുതിയ കോട്ടയിൽ നാശോന്മുഖമായി കിടന്നിരുന്ന പൊതുകിണറിന്റെ പുനരുദ്ധാരണം ഏറ്റെടുത്തത്. പൂക്കുട്ടയുടെ ആകൃതിയിൽ ആരെയും ആകർഷിക്കും വിധം മനോഹരമായ രീതിയിലാണ് ഇപ്പോൾ കിണറിന് പുനർജനി നൽകിയിരിക്കുന്നത്. ശില്പികളായ സുഗുണൻ, സന്തോഷ്, ഷിജു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം. ഇതിനുവേണ്ടി ഹരിതകർമ്മ സേനാംഗങ്ങൾ സ്വന്തം നിലയിൽ 2,01,500 രൂപ ചെലവഴിച്ചു. പുതുമയോടെ നഗരത്തിന് മനോഹാരിതയുടെ മറ്റൊരു മുദ്ര ചാർത്തിയ കിണർ നഗരമാതാവ് കെ വി സുജാത ടീച്ചർ നാടിനായി സമർപ്പിച്ചു.
ഈ നാടിനെ മാലിന്യമുക്തമാക്കുന്നതിൽ എല്ലായ്പ്പോഴും ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു സേനയാണ് ഞങ്ങളുടെ ഹരിതകർമ്മ സേന. ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ചേർന്ന് അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് അവരുടെ വരുമാനമാക്കി മാറ്റുന്നതോടൊപ്പം തന്നെ നാടിനെ ശുചീകരിക്കുന്ന അവരുടെ പ്രവൃത്തിയിൽ ഒരു നേട്ടം കൂടിയാണ് എന്നും അവരുടെ പേരിവിടെ ആലേഖനം ചെയ്യപ്പെടുന്ന രൂപത്തിലേക്ക് ഒരു സൃഷ്ടി ഈ നാടിനു വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളത്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ അനീഷൻ, അഹമ്മദ് അലി, കെ പ്രഭാവതി, കെ ലത, കൗൺസിലർമാരായ കെ കെ ബാബു, എൻ അശോകൻ, അബ്ദുറഹ്മാൻ, ഹൊസ്ദുർഗ് എസ്ഐ സൈഫുദ്ദീൻ, നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് ബി അമിത എന്നിവർ സംസാരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ വി സരസ്വതി സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ ഷൈൻ പി ജോസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.